ഇത് ഐസ്ലാൻഡിൽ നിന്ന് വാങ്ങിയ കോൾഡ് വാട്ടർ പ്രോൺസ് ആണ്. അത്യാവശ്യം വൃത്തിയാക്കിയിട്ടുള്ള പ്രോൺസ് ആണ്. അപ്പൊ കൊഞ്ച് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ട മസാലയും കൂടെ ഒന്ന് റെഡിയാക്കാം. അപ്പൊ ആദ്യം നമുക്ക് ഈ മൂന്ന് പച്ചമുളകും ഈ തക്കാളിയും കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഓക്കെ, നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അത്യാവശ്യം മുളക് എരിയുള്ളതാണ്, എന്നാലും നമ്മൾ കുറച്ച് മുളക് പൊടി ഇടാം. ഇച്ചിരി കുരുമുളക്. ഇതെല്ലാം ഒരു അളവാണ് കേട്ടോ. അളവ് എങ്ങനെയാണെന്ന് ചോദിക്കരുത്, എൻ്റെ ഒരു അളവിലാണ് ഞാൻ ഇടുന്നത്. അപ്പൊ കഴുകി വൃത്തിയാക്കിയ കൊഞ്ചിൻ്റെ കൂടെ നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ തക്കാളിയും പച്ചമുളകും കൂടെ അരച്ച ആ ഒരു മിശ്രിതം, കുറച്ച് ഉപ്പ്, ഉപ്പിടാൻ മറന്നുപോയി, ഉപ്പും കൂടെ ഇടാം. ഇതെല്ലാം ഒരു കൈയളവാണ്, പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഈ കൊഞ്ചിന് ദേ ഈ മസാലയും കൂടി ഒന്ന് മിക്സ് ചെയ്യുക നല്ലപോലെ. നമ്മളെ കൊഞ്ചിങ്ങനെ മസാലയൊക്കെ പിടിച്ച് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് വെക്കണം, എങ്കിൽ മാത്രമേ ഈ മസാല കംപ്ലീറ്റ് തന്നെ കൊഞ്ചിനകത്ത് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമ്മളെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഫ്രൈ പാൻ. നല്ല ഏരിയ കേട്ടാ, നമ്മുടെ പടം വരയ്ക്കും. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ആ മ്യൂസിക് കണ്ട. ആഹാ ആഹാ. ഇനി നമ്മളത് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ഇത് അടി പിടിക്കാതെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ചുകൂടെ കുരുമുളക് കുറച്ചുകൂടെ ഇടണം. അല്ലേ, കുറച്ച് കുരുമുളക്. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഓക്കെ, സവാള ഗിരി ഗിരി ഗിരി. അപ്പൊ നമ്മൾ ആ കൊഞ്ചിരുന്ന ആ ഒരു മസാല ഇടുന്ന ആ ഒരു ഫ്രൈ പാനിൽ വീണ്ടും നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലൂടെ കുറച്ചൊന്ന് ഒഴിക്കുക. ആ കൊഞ്ചിന്റെ മസാലയിൽ ബാക്കി വന്ന മസാലയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. ഇപ്പൊ സവാള ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ കൊഞ്ചിന്റെ മസാല എടുത്തതിനകത്തേക്ക് തട്ടണം. റോസ്റ്റ് ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. കൊഞ്ച് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ചില്ലറ ഡെക്കറേഷൻ പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവേ. നമ്മളെ ടെസ്റ്റർ വന്നിട്ടുണ്ട്. ടെസ്റ്റർ വന്നെടുക്കും. പൊളി സാധനം. വായിലങ്ങ് വെക്കണതിന് മുമ്പ് പൊളിയുന്നു. അതെന്ത് പറയും? നമ്മളുടെ ഫിറോസ് ചുറ്റുപാറ പറഞ്ഞ പൊളി സാധനം.
ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സാധനം വേറെ ലെവലായിരുന്നു. മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും കൂടെ ഇട്ട് പരീക്ഷിക്കാം. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള തട്ടിക്കൂട്ട് റെസിപ്പികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.